ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആ, വിജയ് ധനസഹായം പ്രഖ്യാപിക്കുന്നു. ടി വി കെ ഈ ദുരന്തത്തിന് ഇരയായവരുടെ കുടുംബങ്ങൾക്കുള്ള ധനസഹായം പ്രഖ്യാപിക്കുന്നു എന്നുള്ള വാർത്ത വരുന്നുണ്ട്. ഇരുപത് ലക്ഷം രൂപയാണ് ആ, ഈ ദുരന്തത്തിൽ ജീവൻ നഷ്ടമായവരുടെ കുടുംബങ്ങൾക്കായി ഇപ്പോൾ ടി വി കെ പ്രഖ്യാപിച്ചിരിക്കുന്ന ധനസഹായം. അതുപോലെ തന്നെ പരിക്കേറ്റവരുടെ ആ, ചികിത്സാ സഹായത്തിനായി രണ്ട് ലക്ഷം രൂപയും ഇപ്പോൾ ധനസഹായമായി പ്രഖ്യാപിക്കുന്നുണ്ട്. നേരത്തെ സംസ്ഥാന സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. അത് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയായിരുന്നു. പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപ തുടർ ചികിത്സയ്ക്കായി. ടി വി കെയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ധനസഹായ പ്രഖ്യാപനം വരികയാണ്. ഇരുപത് ലക്ഷം രൂപ വീതം ഈ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നൽകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മുഹമ്മദ് റഹീസ് ചേരുന്നുണ്ട് ഇപ്പോൾ ചെന്നൈയിൽ നിന്ന് തത്സമയം. മുഹമ്മദ് റഹീസ്, അപ്പോൾ സഹായധന പ്രഖ്യാപനം കൂടി വരുന്നു, വിവരങ്ങൾ.
ഉന്മേഷ്, ഇത് നേരത്തെ പ്രതീക്ഷിക്കപ്പെട്ടതാണ്. അതായത് നേരത്തെ ചേർന്ന ഓൺലൈൻ യോഗത്തിൽ ഈ ധനസഹായം പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനമെടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വിജയ് ഈ പരിക്കേറ്റവർക്കും ഒപ്പം തന്നെ മരിച്ചവരുടെ കുടുംബങ്ങൾക്കുമൊക്കെ ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപയാണ് ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ തരത്തിൽ അപകട ഈ ആരോഗ്യനില മോശമായി ഗുരുതരമായി തുടരുന്ന ചികിത്സയിലുള്ളവരുടെ കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ അവർക്ക് രണ്ട് ലക്ഷം രൂപ സഹായം നൽകും എന്നുകൂടി പറയുന്നു. ഈ തുക പര്യാപ്തമല്ല എന്ന് തനിക്കറിയാം, നിങ്ങൾക്കുണ്ടായ നഷ്ടത്തിന് ഈ തുക പര്യാപ്തമല്ല എന്ന് തങ്ങൾക്കറിയാം എന്നുകൂടി വിജയ് പറയുന്നുണ്ട്. നിലവിൽ എന്തായാലും ഒരു ഒരു വേദനിക്കുന്ന ഹൃദയത്തോടുകൂടി നിങ്ങളോട് ചേർന്ന് നിൽക്കാൻ മാത്രമേ എനിക്ക് കഴിയുകയുള്ളൂ എന്നുകൂടി വിജയ് പറഞ്ഞു വെക്കുകയാണ്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ കുറിപ്പ് അല്പം വൈകാരികമാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഇത്തരത്തിൽ ഞാൻ ഇന്നലെ കണ്ട ഓരോരുത്തരെയും, നിങ്ങൾ ഓരോരുത്തരുടെയും മുഖം എൻ്റെ മനസ്സിൽ നിന്നിങ്ങനെ മിന്നിമായുന്നുണ്ട്, അതെൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ എനിക്കത് ഓർക്കുമ്പോൾ വളരെ സങ്കടം തോന്നുന്നുണ്ട്, വളരെയധികം ദുഃഖം അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്. നിങ്ങളൊക്കെയും ഹൃദയത്തോട് ചേർന്ന് നിൽക്കുകയാണ്, വളരെ സങ്കടത്തോടു കൂടി ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നു എന്നുകൂടിയാണ് വിജയ് പറയുന്നത്. തനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല, എന്ത് വിഷമമാണ് തനിക്കുള്ളത് എന്ന് തൻ്റെ ഉള്ളിലെ സങ്കടം പ്രകടിപ്പിക്കാൻ തനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. എൻ്റെ കണ്ണും മനസ്സുമൊക്കെയും ദുഃഖഭാരത്താൽ വളരെ തളം കെട്ടി നിൽക്കുകയാണ്. അത്തരത്തിൽ താൻ വളരെ വിഷമം അനുഭവിക്കുന്നു എന്നുകൂടി വിജയ് പറഞ്ഞു വെക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനം ടി വി കെയുടെ നീക്കമാണ്. അവർ രണ്ടു തരത്തിലുള്ള പ്രധാനപ്പെട്ട നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതിലൊന്ന്, ഇത്തരത്തിൽ ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, സി ബി ഐ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കുകയാണ്.
ശരി
അതിൽ കുറ്റമറ്റ അന്വേഷണം ഉണ്ടായാൽ തങ്ങളുടെ ഭാഗത്ത് നിന്ന് മാത്രമല്ല പിഴവുണ്ടായത് എന്ന് ടി വി കെ വിചാരിക്കുന്നുണ്ട്. അതിലൊരു ഒരു കാര്യം മുന്നോട്ട് വെക്കുന്നു. അതിനപ്പുറത്തേക്ക് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഇരുപത് ലക്ഷവും ഒപ്പം തന്നെ പരിക്കേറ്റവരുടെ കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷവും കൂടി പ്രഖ്യാപിക്കുകയാണ്. ധനസഹായ പ്രഖ്യാപനവും നടത്തിയിരിക്കുന്നു. ഉന്മേഷ്.
ശരി, മുഹമ്മദ് റഹീസാണ് വിവരങ്ങൾ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.